എന്താ എന്തിനാ മോള് കരയുന്നേ?
അവൾക്ക് അമ്മയുടെ അടുത്ത് പോയി കിടന്നുറങ്ങണത്രേ.
അതെ ഡാഡി, എനിക്ക് എന്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തും കിടന്നുറങ്ങിയാ മതി.
കരയാതടാ. അപ്പോ മോക്ക് ഏട്ടന്റെ അടുത്ത് മുറി കിടന്ന് ഉറങ്ങി ഉറങ്ങിക്കോട്ടെ. വെറുതെ വാശി പിടിച്ച് മോളെ കരയിക്കല്ലേ.
ഹരി, നീ കൂടി ഇങ്ങനെ പറഞ്ഞാ ഇവളുടെ വാശിയും കരച്ചിലും കൂടെ ഉള്ളൂ.
അങ്ങോട്ട് പറഞ്ഞു വിടില്ലാന്ന് നിനക്ക് എത്ര വാശി?
അതെ, എനിക്ക് വാശിയുണ്ട്. ഇവിടെ വാശി പിടിച്ചാലേ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. കണ്ടില്ലേ, കണ്ണൻ ബാലേട്ടന്റെ മുഖത്ത് നോക്കി പോലും അവന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വാശി പിടിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. നീ നോക്കിക്കോ, അവൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. എന്താണെന്നറിയോ, അവന്റെ ജീവിതത്തിൽ ഉയരണമെന്നും പലതും നേടണമെന്നും ആഗ്രഹമുണ്ട്. നിന്റെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചു കേട്ടില്ലേ, നല്ലൊരു ജോലി കിട്ടിയിട്ടും പലചരക്ക് കടയും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന് ജീവിതം തുലയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് നിന്നെ പോലെ അല്ല അവൻ ചിന്തിക്കുന്നതെന്ന്. അവനത് പറഞ്ഞപ്പോ ഞാനത് നാണംകെട്ട അവസ്ഥയിലായിപ്പോയി. അതുകൊണ്ട് ഞാനും ചില കാര്യങ്ങളുടെ വാശി പിടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മുടെ മോൾ നമ്മൾ പറയുന്ന അനുസരിക്കണം. അതിനുവേണ്ടിയുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് ഇത്. നാളെ നമ്മൾ പറയുന്നതിന് ഇവൾ എന്തെങ്കിലും വില കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ ഇവളുടെ വാശിക്ക് നിർബന്ധത്തിനും കാര്യങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കാൻ നീയും എന്നോടൊപ്പം നിൽക്കുക വേണ്ടത്. ദേവുട്ടി, നീ ഇന്ന് മമ്മിയുടെ ഡാഡിയുടെ കൂടെ കിടന്നാൽ മതി. ഇവിടെ കിടന്നാൽ നിനക്ക് ഉറക്കം വരും, ഞാനും നോക്കട്ടെ.
ദേവി, താൻ എന്തിനാണോ ഇങ്ങനെ സങ്കടപ്പെടുന്നത്?
ഓരോന്നോർത്തപ്പോ ഉള്ളു തേങ്ങിപ്പോയി ബാലേട്ട. അവൾക്ക് ജനിക്കുന്ന കുഞ്ഞിനെ കൊണ്ട് എന്നെ അമ്മയെന്ന് വിളിപ്പിക്കുമെന്ന് പറഞ്ഞത് അപ്പു തന്നെയല്ലേ? മോളെ പാളയിൽ കിടത്തി എണ്ണ തേപ്പിക്കുകയും കുളിപ്പിക്കുകയും കണ്ണെഴുതിപ്പിക്കുകയും പൊട്ടു തൊടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അവളെ ഓമനിച്ച് താലോലിച്ച് വളർത്തിയത് ഞാനല്ലേ? എന്റെ നെഞ്ചിലെ ചൂട് തട്ടി എന്നെ കെട്ടിപ്പിടിച്ചല്ലേ എന്റെ ദൈവമോൾ ഉറങ്ങിയിരുന്നത്. എന്നിട്ടിപ്പോ ഒരു നിമിഷം കൊണ്ട് എല്ലാം വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചളയാൻ അപ്പനെങ്ങനെ തോന്നി? ഇനി എന്റെ മോളില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും ബാലേട്ട?
അപ്പു മോളെ പ്രസവിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ദേവൂട്ടിയുടെ അമ്മ ഇപ്പോഴും താനാ. തന്നീന്ന് ദേവമോളെ പറിച്ചെടുത്തോണ്ട് പോയെങ്കിൽ അത് അപ്പുന്റെ അറിവില്ലായ്മ. താൻ കരയാതിരിക്കെ. അപ്പു തന്നെ ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കും. മോളെ തന്റെ അടുത്ത് തന്നെ തിരിച്ചുകൊണ്ടാക്കുകയും ചെയ്യും. താൻ സമാധാനമായിട്ട് കിടന്നുറങ്ങ്.
മോളില്ലാതെ ഞാൻ എങ്ങനെ കിടന്നുറങ്ങും ബാലേട്ട? ഞാൻ ചെന്ന് അപ്പോൾ ഞാൻ കാരണം എന്തെങ്കിലും സങ്കടം തോന്നിയിട്ടുണ്ടെങ്കിൽ അവളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് മോളെ എടുത്തോണ്ട് പോരാ.
ദേവി, ദേവി, താനിപ്പോ എന്തായാലും പോണ്ട. അവരുറങ്ങിയിട്ടുണ്ടാവും. നാളെ അവിടെ. പിന്നെ അപ്പുന്റെ വാക്കും ഭാഷയിലൊക്കെ എത്ര നേരം കാണുന്നു. ഈ രാത്രി കഴിയുമ്പോ പറഞ്ഞതും ചെയ്തതൊക്കെ തെറ്റായി പോയെന്ന് അവർക്ക് തന്നെ ബോധ്യവും. താൻ നോക്കിക്കോ, നാളെ നേരം പുലരുമ്പോ ഞാൻ പറഞ്ഞതുപോലെ ദേവൂട്ടിയും കൂട്ടി അപ്പു തന്റെ അടുത്ത് വരും. പറഞ്ഞു പോയതിനൊക്കെ മാപ്പ് പറഞ്ഞ് ദേവൂട്ടിയെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യും. താൻ സമാധാനമായിട്ട് കിടക്ക്.
ബാലേട്ടാ, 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 വാതിലാരോ തട്ടുന്നത് പോലെ തോന്നുന്നു.
എന്താ ദേവി?
അമ്മേ, വാതിലടക്കിച്ചാ. മമ്മിയും ഡാഡി നല്ല ഉറക്കാ. രണ്ടുപേരും അറിയാതെ എന്നാ പോന്നേ.
വാ, നമുക്കൊന്ന്.
ഹരി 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 എഴുന്നേക്ക്. ഹരി എഴുന്നേക്ക് ഹരി.
എന്താ അപ്പു?
ദേവുട്ടി കാണാനില്ല.
കാണില്ലേ? മോളോട് പോയാ?
നീ നോക്കിയേ, കസേര ഡോറിനടുത്തേക്ക് വലിച്ചിട്ട് ലോക്ക് താഴ്ത്തിട്ടാ അവളുടെ ഡോർ തുറന്ന് പോയിരിക്കുന്നത്.
മോളെ ഏട്ടന്റെ ഏട്ടത്തിന്റെ റൂമിലേക്ക് പോയി കാണും. നീ വെറുതെ പേടിപ്പിച്ചു കളഞ്ഞപ്പോ.
എത്ര നിസ്സാരായിട്ടാ ഹരി നീ പറയുന്നത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും അനുസരിക്കാതെ എനിക്ക് പോയിരിക്കുന്നുണ്ടല്ലേ അവള്.
അല്ലെങ്കിലും നീ മോളെ വാശി പിടിപ്പിച്ച് നിർബന്ധിച്ച് കിടത്താൻ നോക്കിയപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ വേണ്ട മോളെ വാശി പിടിപ്പിക്കണ്ടെന്ന്. നിന്റെ അല്ലേ മോള്, അപ്പൊ നിന്റെ വാശി അവക്കും കിട്ടാതിരിക്കോ? നീ ടെൻഷൻ അടിക്കാതെ കിടന്നുറങ്ങാൻ നോക്കപ്പോ.
അങ്ങനെ നിഷേധിത്തരം കാണിച്ച ശരിയാവില്ലല്ലോ.
അപ്പോ മോളെ ഇപ്പൊ ചെന്ന് വിളിക്കണ്ട, നേരം വിളിക്കട്ടെ.
നടക്കില്ല ഹരി.
ശ്ശെ, ഇവളുടെ ഒരു കാര്യം. അങ്ങോട്ട് ചെല്ല്, മോളിപ്പോ പുറകെ വരും. വെറുതെ എല്ലാവരും ഉറക്കം കളയാൻ മാത്രം.
ബാലേട്ടാ,
എന്താ ദേവി?
വാതിലാരോ തട്ടുന്നു ബാലേട്ടാ. എന്താ പോ?
എന്റെ മോൾ ഇങ്ങോട്ട് വന്നോ?
ആ, മോളിവിടെ ഉണ്ടപ്പോ.
എനിക്ക് തോന്നി ഇങ്ങോട്ടായിരിക്കും വന്നിട്ടുണ്ടാവാന്ന്. എന്റെ മോൾ ഇങ്ങോട്ട് വന്നാ അത് ഞങ്ങളോടൊന്നും പറയണ്ടേ?
എന്താ അപ്പൊ നീ ഇങ്ങനെ ഞങ്ങളുടെ നിങ്ങളുടെ വേർതിരിച്ച് സംസാരിക്കണേ? ദേവി മോൾ ആദ്യമായിട്ടല്ലോ ഞങ്ങളുടെ ഈ മുറിയിലേക്ക് വന്ന് കിടന്നുറങ്ങുന്നത്.
ഇന്നലെ വരെ വന്ന് കിടന്ന് ഉറങ്ങിയിരുന്നത് പോലെയല്ല. ഇനി മുതൽ ഞങ്ങളുടെ മോള് ഞങ്ങളുടെ ഒപ്പം വന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി. ദേവുട്ടി, എനിക്ക് വരാൻ പറഞ്ഞേ. എനിക്ക് പോവാൻ ഇങ്ങോട്ട്.
അപ്പു എന്താ കാണിക്കുന്നെ? അപ്പു മോളെ വിട്, വെറുതെ അവളെ കരയിക്കല്ലേ.
അമ്മ, മമ്മിയോട് വിടാൻ പറയ്. എനിക്ക് മമ്മിയുടെ കൂടെ പോകണ്ട.
അപ്പു മോളെ പാതിരാത്രി വെറുതെ കരയിക്കല്ലേ, നീ പോയി കിടന്നുറങ്ങ്.
ദേവുട്ടി, മമ്മിയുടെ കയ്യിൽ തല്ല് വാങ്ങിക്കണമെങ്കിൽ മര്യാദയ്ക്ക് വന്നോ.
ഞാൻ വരില്ല.
അപ്പു, നീ വെറുതെ മോളോട് ദുർവാശി കാണിക്കില്ലേ?
ദേവുട്ടി, എന്നോട് വരാനാ പറഞ്ഞേ. മാറി ഇങ്ങോട്ട്.
അപ്പു വേണ്ട, കുറേ ഞാൻ ക്ഷമിക്കുന്നു. ഇനി നീ എന്റെ മോളെ നേരെ കൈ ഓങ്ങിയാ ഞാൻ ക്ഷമിക്കില്ല.
ഇതെന്റെ മോളാ. ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ സ്വന്തം മോള്. ഇവിടെ ഞാൻ തല്ലും, ചിലപ്പോ കൊല്ലും. തടയാൻ ദേവടുത്തേക്ക് എന്താ അവകാശം? അമ്മയെന്ന് അച്ഛനൊക്കെ എന്റെ മോളെ ദേവടുത്തിയും ബാലേട്ടനൊക്കെ വിളിക്കുന്നത് ഞാൻ നിങ്ങളോട് കാണിക്കുന്ന ഒരു ഔദാര്യമായിട്ട് കണ്ടാൽ മതി, അല്ലാതെ അവകാശമായിട്ട് കാണണ്ട. മാറി ഇങ്ങോട്ട്.
എന്നെ വിട്.
നടക്കാം.
അപ്പു, നീ എന്താ കാണിക്കണേ?
ഇവിടെ എന്റെ കൂടെ വരാൻ കൂട്ടാക്കുന്നില്ല ഹരി.
അമ്മ, എന്നെ കൊണ്ടുപോലെന്ന് പറയാമേ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിന്നോട് മോളെ കരയിക്കണ്ട, മോളെ ഏട്ടന്റെ ഏട്ടത്തിയോടൊപ്പം കിടന്നോട്ടെ. നീ മോളെ വിട്ടെ,
ഇല്ല, വിടില്ല.
മമ്മി, എന്നെ വിട് മമ്മി, വിട് അമ്മ.
മോളെ ഇവിടെ
ഹരി, എന്റെ കൈ വിട്. എന്താ വിടാ പറഞ്ഞത്? ഹരി, നീ എന്നെ എന്റെ മോളിൽ പിടിപിടിക്കാൻ ശ്രമിക്കണ്ട. എന്റെ മോളിനി എന്റെ നിന്റെ കൂടെ കിടന്ന് ഉറങ്ങിയാൽ മതി. ആർക്കും വിട്ടു കൊടുക്കില്ല ഞാൻ.
മോനെ അപ്പു, ഇങ്ങനെയെല്ലാം പറയാൻ മാത്രം ഞങ്ങൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? അറിയാതെ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം. ദൈവമാണെങ്കിലും പിടിച്ചു പറിച്ച് കൊണ്ടുപോയില്ല അപ്പു.
ദേവി, അപ്പോ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
അതെ, എനിക്ക് ഭ്രാന്താ. എനിക്ക് മാത്രമല്ല, ഈ വീടാകെ ഭ്രാന്ത് പിടിച്ചിരിക്കാം.
അപ്പു, നീ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നേ?
അഞ്ജു, നീ കരുത്ത് ഇടപെടണ്ട. മാറി നിൽക്ക്, മാറി ഇങ്ങോട്ട്. വാ.